അക്കീബേ, എന്നിട്ട് എന്താ വർത്താനം?
നല്ല വർത്താനം.
വണ്ടികൾ ഇങ്ങനെ വന്നോണ്ടിരിക്കട്ടെ. അതാ ഞാൻ വിളിക്കട്ടോ, ഒറ്റ മിനിറ്റ്. നമ്മളെ ഫ്രണ്ട് വന്നു.
എടാ, ഞാൻ എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ നിർത്തിയതാണ്. ഞാൻ കുടിയിരിക്കൽ കയറാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാ.
ആ, എന്താ സുഖം, കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
എന്നിട്ട് എന്തൊക്കെ?
അപ്പോൾ പൈസക്കും കാര്യങ്ങളൊക്കെ എന്താ ഇപ്പൊ കാട്ടി?
പൈസ കടാ, ഞങ്ങൾ 10-40 ലക്ഷം ഉറുപ്പ്യായി.
ഏയ്, 10-40 ലക്ഷം പെരുമ്പരായിരിക്കല്ലേ മക്കളെ?
ചെറുമട്ടത്തിലൊരു വില.
ചെറുമട്ടത്തിൽ വരാല്ലേ. അല്ല, ഇനിയിപ്പോ എന്താ പരിപാടി ഞോ?
വരുന്ന ഈ ഞായറാഴ്ച തന്നെ പരിപാടി, 2-3 ദിവസമുള്ളൂ.
3 ദിവസമുള്ളൂ. അല്ല, വലിയ പരിപാടിയാണ്.
പരിപാടി പറഞ്ഞാൽ അത്യാവശ്യം ആൾക്കാരെ വിളിച്ചു.
നമ്മളെ നാട്ടുകാരെ വിളിച്ചു.
നാട്ടുകാരെ കൂട്ടുകാരെ.
എന്നാലേ ഒരു കാക്കുനെ വിട്ട് കാര്യം ചെയ്യാം. ആയിക്കൂടി ഒരു 40,000 രൂപ കൂടി അധികം ഉണ്ടായിക്കോ.
അതെന്തില്ല?
ആ, അപ്പൊ ഇജ്ജ് പുതിയ വാർത്തയും കാര്യങ്ങളൊന്നും കണ്ടില്ലേ?
ഒന്നും ഞാൻ കേട്ടില്ല. ഞാൻ അതിന്റെ മണ്ടി പാച്ചൻ.
ആ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 26 വർഷം വരെ പഴക്കമുള്ള വീടുകൾക്ക് 1% സെസ് കൊടുക്കണം എന്നുള്ള പുതിയ നിയമം വന്നിരിക്കണു. അതായത് 10 ലക്ഷം രൂപക്കുള്ളതാണെങ്കിൽ 10,000 രൂപ സെസ്, അത് 1% വരുന്നത്. 20 ലക്ഷം ആണെങ്കിൽ 20,000. അങ്ങനെ ഉണ്ടെങ്കിൽ 40 ലക്ഷത്തിന്റെ വീടല്ലേ ഇപ്പോൾ കയറ്റിക്കുന്നത്? അപ്പോൾ ഈ 40,000 രൂപ അധികം അടക്കണം.
അപ്പൊ ഇതിന്റെ പുറത്ത് ഞാൻ 40,000 കാണും.
അത് വേറെ ഉണ്ടായിക്കോട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ നിയമപ്രകാരം എല്ലാവർക്കും സെസ് അടക്കേണ്ട പുതിയൊരു ഇത് വന്നിട്ടുണ്ട്. അതായത് 26 വർഷം മുമ്പ് കയറ്റിയ വീടുകളാണെങ്കിലും ഇനിയിപ്പോൾ കയറ്റാൻ പോണ വീടുകളായാലും അല്ല, അതിനൊക്കെ 1% സെസ് കൊടുക്കണം എന്നാണ് പുതിയ നിയമം. 10 ലക്ഷം രൂപ മുതൽ നിർമ്മാണ ചെലവ് വരുന്ന വീടുകൾക്കാണ് നമ്മൾ ഈ ഒരു സെസ് കൊടുക്കേണ്ടത് കേട്ടോ. 1% സെസ് പറഞ്ഞാൽ 10 ലക്ഷത്തിന്റെ 1% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10,000 രൂപയാണ്. അപ്പോൾ 20 ലക്ഷം ആകുമ്പോൾ നമുക്ക് 20,000 രൂപ വരും. എൻ്റെ കൂട്ടുകാരൻ തന്നെ ഉണ്ടല്ലേ, ഇപ്പോൾ 40 ലക്ഷത്തിന്റെ പെര കയറ്റിക്കണം. അപ്പോൾ ഓനടക്കേണ്ട എമൗണ്ട് പറഞ്ഞാൽ 40,000 രൂപയാണ്. എല്ലാ പരിപാടിയും അവിടുന്ന് ഇവിടുന്നൊക്കെ കഴിഞ്ഞ് കടം മേടിച്ചിട്ടൊക്കെ ഈ ലാസ്റ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ടാകുക. ഇനിയിപ്പോൾ കുടിയിരിക്കലും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴാണ് അടുത്തൊരു 40,000 എന്ന് പറഞ്ഞിട്ട് വരിക. അപ്പോൾ ഇതൊരു എട്ടിന്റെ പണി തന്നെ പറയട്ടോ. എട്ടിന്റെ പണിയല്ല, 16-ന്റെ പണി തന്നെ പറയാം. ഒരു സാധാരണക്കാരന് ഒരു 10-ഓ 20-ഓ ലക്ഷം രൂപ എവിടുന്നെങ്കിലും കടം മേടിച്ചിട്ടേ ഒരു വീട് കയറ്റി കഴിഞ്ഞാലേ എല്ലാം കഴിയുമ്പോൾ വീണ്ടും ഒരു പണിയായിട്ടാണ് നെയ്യ് വരുന്നത്. അതായത് നമ്മൾ ആദ്യം ടാക്സും ഇൻഷുറൻസും അത് ഇത് പെർമിറ്റ് പറഞ്ഞിട്ട് ഒരു ലോഡ് ഫണ്ട് ഓല ആദ്യം തന്നെ മേടിച്ചേക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി പെൻഷൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ഫണ്ട് വിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കാട്ടിലൊക്കെ നല്ലത് കട്ടപ്പാടത്ത് കക്കാൻ പോവാണ്. കാരണം നമ്മളെ വീട്ടിൽ ഒരു തൊഴിലാളി വരികയാണെങ്കിൽ നമുക്ക് 900 മുതൽ 1200 രൂപ വരെ കൂലി കൊടുക്കുന്നുണ്ട്. അതുപോരാതെ നമ്മൾ ഓർക്ക് ബാക്കിയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ വീട് കയറി താമസമാകുമ്പോൾ ഡ്രസ്സ്, അതുപോലെ ടിപ്പ് ആയിട്ട് അത് വേറെയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പുറമേ നമ്മളെ തൊഴിലാളികൾക്ക് ക്ഷേമനിധി പറഞ്ഞിട്ട് സർക്കാർ അടുത്തൊരു പരിപാടി കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫണ്ട് നമ്മൾ സർക്കാർ ഖജനാവിൽ നിന്ന് എടുത്തു കൊടുക്കുക, അല്ലെങ്കിൽ കട്ടപ്പാടെടുത്ത് കക്കാൻ പോകാൻ നല്ലത് തന്നെ ഉറപ്പിച്ച് പറയാം. കാരണം ഇതൊക്കെ കൊടുക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. നമ്മളെ പോലത്തെ സാധാരണക്കാരെ ഒരു 10-ഓ 20 ലക്ഷം രൂപ എവിടുന്നെങ്കിലൊക്കെ തട്ടിക്കൂട്ടിയിട്ടൊക്കെ ഒരു പെരയിട്ടുണ്ട്. അതൊക്കെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലൊരു 1% സെസ് പറഞ്ഞിട്ട് വരുമ്പോഴേ ഭയങ്കര മോശം പരിപാടിയാണ്. നമ്മളെ സർക്കാരുകൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ന്യൂസ് ഞാൻ കണ്ടപ്പോഴേ ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് ഞാൻ വന്നതാണ് നിങ്ങളെ മുമ്പ്. അപ്പോൾ ഈ വീഡിയോ വന്നു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ എയറിലേക്കാരം, പക്ഷേ അങ്ങനെ എയറിൽ കയറ്റിയാൽ നമ്മളങ്ങനെ തളരൊന്നുമില്ല. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ സർക്കാർ നമ്മളെ ചാമ്പ്യൻ കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇതിനെതിരെ ഇപ്പം തന്നെ പ്രതികരിച്ചിട്ടില്ലെങ്കിലേ ഭാവിയിൽ അത് നമുക്ക് നന്നായിട്ട് ദോഷം ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Okay, bye.